പോവാണ്, എടവണ്ണ ആരോഗ്യകൂട്ടായ്മ പോവാണ്, സ്പോർട്സ് ഫിറ്റ്നസ് ടൂറ് പോവാണ്. പോവാനൊരുങ്ങിയപ്പം ഞാൻ സൈഫ് മാഷ വിളിച്ച് പറഞ്ഞു, നമുക്ക് അവിടെ പോയിട്ട് അത്യാവശ്യം, പക്ഷേ നമ്മൾ എൻ്റർടൈൻമെൻറ്റ് നഷ്ടപ്പെട്ടിട്ടുള്ള ഷൂട്ടിങ്ങോ വ്ളോഗിങ്ങോ ഒന്നും ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. നമുക്ക് ഷൂട്ട് ചെയ്യാനൊക്കെ ഉള്ള പല സംവിധാനങ്ങളുണ്ട് എന്ന് പറഞ്ഞു. ഇത് പിന്നെ എൻ്റെ കൂടെ എപ്പോഴും ഉള്ളൊരു സാധനമാണ്, എൻ്റെ പ്രൈമറി ക്യാമറ എന്ന് വേണമെങ്കിൽ പറയാം. ഞാൻ എപ്പോഴും കൂടെ കൊണ്ട് നടക്കുന്നതാണ്. ഞാൻ ഈ ഈ ആരോഗ്യ കൂട്ടായ്മ എന്ന് മാത്രമല്ല കേട്ടോ, ഞാൻ എവിടെ പോവുകയാണെങ്കിലും ഈ സാധനങ്ങളൊക്കെ എൻ്റെ കയ്യിലുണ്ടാവും. അതാണ് എനിക്ക് ഇൻസ്റ്റൻ്റായിട്ട് വ്ളോഗ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ എനിക്ക് ആദ്യം തന്നെ ഞാൻ ഉപയോഗിക്കുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞാൽ, അപ്പോൾ ഹോസ്പിറ്റലിലൊക്കെ എനിക്ക് ഷൂട്ട് ചെയ്യേണ്ടപ്പോൾ പെട്ടെന്നായിരിക്കും എനിക്കൊരു ഐഡിയ ജനറേറ്റ് ചെയ്യുക, തലേ ജനറേറ്റ് ചെയ്യുക. അടുത്തൊരു ഫ്രീ ടൈം കിട്ടുമ്പോൾ തന്നെ അതിന് ജീവൻ വെപ്പിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു പോളിസി. അപ്പോൾ ഈ ഒരു സാധനം തന്നെയാണ് എൻ്റെ കൂടെ എപ്പോഴും ഉണ്ടാവുക. ആദ്യം ഇതിൻ്റെ കൂടെ അതാ കേട്ടോ, ഇതിങ്ങനെ വെക്കാൻ പറ്റിയ ഒരു ടാ സ്റ്റാൻഡ് ഉണ്ട്. ഇതെന്ന് പറഞ്ഞാൽ ഡി ജി ഐൻ്റെ പോക്കറ്റ് ത്രീ എന്ന് പറയുന്ന വളരെ ഇൻസ്റ്റൻ്റായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന